നാഷണൽ ഹൈവേ അധികാരികളുടെ അനാസ്ഥയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് കുന്നത്തുനാട് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശവപ്പെട്ടി സമരം.
യാത്രക്കാരുടെ യാത്രകളെല്ലാം കുഴിയിൽ വീണൊടുങ്ങുന്നു. റോഡിന് നടുവിൽ കുഴിവെട്ട് യാത്രക്കാരെ വലയ്ക്കുന്നു. ഉദ്യോഗസ്ഥ മൂരാച്ചികളെ കാണുന്നില്ലേ?
കൊച്ചി മധുര ദേശീയപാതയോരത്ത് നടത്തിവരുന്ന കാന നിർമ്മാണം അശാസ്ത്രീയവും അപക്വവും ആപൽക്കരവുമാണെന്നും വാഹനങ്ങളുടെയും യാത്രക്കാരുടെയും ജീവനെടുക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നതായും അശാസ്ത്രീയമായ നിർമ്മാണ രീതികൾ മാറ്റം വരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കുന്നത്തുനാട് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ശവപ്പെട്ടിയുമായുള്ള സമരം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് കുന്നത്തുനാട് നിയോജകമണ്ഡലം പ്രസിഡന്റ് ജയ്സൽ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. പുത്തൻകുരിശ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പോൾസൺ പീറ്റർ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ എൽദോ ജോർജ്, അജോ മനിച്ചേരി, ജോർഡിൻ കെ ജോയ്, സിജു കടക്കനാട്, ശ്രീനാഥ് എസ്, മുഫ്സൽ എം പി, അരുൺ പാലിയത്ത്, ശരത് ശശി, അമൽ അയ്യപ്പൻകുട്ടി, ഷെഫീഖ് തേക്കലക്കുടി, എൽമി കെ എൽദോ, ബേസിൽ കിഴക്കഞ്ചേരി, ഷാഹിർ മുഹമ്മദ്, എൽദോസ് ബാബു, ഷഹനാസ് മുഹമ്മദ്, ബേസിൽ തങ്കച്ചൻ, ഏലിയാസ് ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കുന്നത്തുനാട് ന്യൂസിനു വേണ്ടി റിപ്പോർട്ടർ അനീഫ കുഴിപ്പള്ളി.
കുഞ്ഞു മക്കൾക്കിനി പൂത്തുമ്പികളെ പോലെ പാറിക്കളിക്കാം. പട്ടിമറ്റത്തിന്റെ പ്രൗഢി നിറഞ്ഞ നഗരഹൃദയത്തിൽ മോണ്ടിസോറി ക്ലാസുകളോടെ KMJ Butterfly Day Care and Pre School പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മനോഹരമായ ഇൻഡോർ പാർക്കും പ്രശാന്തമായ ഗൃഹാന്തരീക്ഷവും സജ്ജമാക്കിയിരിക്കുന്ന ഡേ കെയർ സെന്ററിലേക്ക് നിങ്ങൾക്കിനി ധൈര്യപൂർവ്വം കുഞ്ഞുമക്കളെ അയക്കാം. ഉത്തരവാദിത്തത്തോടെ, തികഞ്ഞ ജാഗ്രതയോടെ അവരെ സംരക്ഷിക്കുന്ന അതിമനോഹരമായ ഡേ കെയർ സെന്റർ കിഴക്കമ്പലം റൂട്ടിൽ മുസ്ലിം പള്ളിക്ക് സമീപം പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 8714904213 എന്ന നമ്പറിലേക്കോ 9037551092 എന്ന നമ്പറിലേക്കോ വിളിക്കാം.